ഒരു ബഹുവിള കൃഷി സമ്പ്രദായമാണല്ലേ ഇവിടെ?
ആ അതെ അതെ, ഇത് നമ്മളൊരു മിക്സഡ് ആയിട്ടാണ് ചെയ്യണത്.
നല്ല സ്വർണ്ണ വർണ്ണത്തിലുള്ള വെള്ളരിയാണ്. ഇതുപോലെ നല്ല കളറുള്ള വെള്ളരിക്കാണ് ഡിമാൻഡ് കൂടുതൽ.
വിഷുവിന് ഇതിപ്പോൾ കുറ്റിപ്പയറിന് ഒരു ഇനത്തിൽപ്പെട്ടതാണ്. ഇതിപ്പോൾ വിഷുവിനാകുമ്പോൾ അത്യാവശ്യം നല്ല വില കിട്ടും.
ഈ ചുട്ടുപൊള്ളണ വേനലിനൊരു ആശ്വാസമല്ലേ ഇത്?
ആ ചുട്ടുപൊള്ളണ വേനലിൽ ഇത് ജ്യൂസ് കുടിക്കാനും എല്ലാത്തിനായിട്ട് നല്ലതാണ്.
മലയാളക്കരയുടെ കാർഷിക വർഷാരംഭമാണ് മേടമാസം ഒന്നാം തീയതി എത്തുന്ന വിഷു. വിഷുപ്പാടങ്ങൾ ഇപ്പോൾ വിളവെടുപ്പ് ഉത്സവ ലഹരിയിലാണ്. എബി കുര്യന്റെ തോട്ടത്തിലാണ് ഇവിടെ ഇന്ന് വിഷുവിൻ്റെ വിളവെടുപ്പ് കൂടാണ്.
ഇത് വിഷുവിന് വേണ്ടി ഇപ്പോൾ റെഡിയായി നല്ല യെല്ലോ കളറായിട്ട് നിൽക്കണ വെള്ളരിയാണ്. അപ്പോൾ ഇതേപോലത്തെ പാകമായത് നോക്കി നമ്മൾ ചെത്തി കടകളിലേക്ക് കൊടുക്കുകയാണ് ചെയ്യണത്.
ഇത് ഈ വിഷുവിന് വേണ്ടിയിട്ട് എത്ര നാൾ മുന്നേ ഇതിൻ്റെ കൃഷി തുടങ്ങണം?
ഇതൊരു അമ്പത് അറുപത് ദിവസം മുന്നേ തുടങ്ങിയാലേ ഈ റെഡ് ഗോൾഡൻ കളറിലേക്ക് നമുക്ക് ആയി കിട്ടുള്ളൂ.
നല്ല സ്വർണ്ണ വർണ്ണത്തിലുള്ള വെള്ളരിയാണ്. ഇതുപോലെ നല്ല കളറുള്ള വെള്ളരിക്കാണ് ഡിമാൻഡ് കൂടുതൽ അല്ലേ?
വിഷുവിന് ആ വിഷുവിന് ആൾക്കാർ ചോദിക്കണേ ഇതുപോലത്തെ കളറുള്ളത് ചോദിക്കുള്ളൂ. കണിവെള്ളരി മുടിക്കോട് ലോക്കൽ എന്ന് പറയുന്ന ഒരു ഇനമാണ്.
ഇത് എത്ര ഏക്കറിലാണ് നമ്മുടെ കൃഷി?
ഇവിടെ മൊത്തം അഞ്ച് ഏക്കറോളം ഇവിടെ ഈ പാടത്ത് തന്നെ. ഇത് പാട്ടത്തിനെടുത്ത സ്ഥലമുണ്ട്, നമ്മുടെ സ്വന്തം സ്ഥലമുണ്ട്, രണ്ടും കൂടി കൂട്ടിയാണ്.
ഏകദേശം എത്ര ഏക്കറിലാണ് കൃഷി?
മൊത്തം ഇവിടെ അഞ്ച് ഏക്കർ, അപ്പുറത്ത് വേറെ സ്ഥലത്ത് ഒരു രണ്ട് ഏക്കറുണ്ട്, ഒരു ഏഴ് ഏക്കറിൻ്റെ അടുത്ത് പച്ചക്കറി ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇത് പയറ് നമ്മൾ വിഷുവിന് വേണ്ടി നട്ടേക്കണതാണ്. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വിളവെടുക്കാറാവും. കനകമണി മനശ്ശേരി എന്നതിന് നമ്മൾ രണ്ടേനം നടാറുണ്ട്. ഇതിപ്പോൾ കുറ്റി പയറിൻ്റെ ഒരു ഇനത്തിൽപ്പെട്ടതാണ്. ഇതിപ്പോൾ വിഷുവിനാകുമ്പോൾ അത്യാവശ്യം നല്ല വില കിട്ടും. ഒരു എൺപത് രൂപയൊക്കെ നമുക്ക് കടകളിൽ കൊണ്ടുപോയി കൊടുത്താൽ ഇതിന് വില കിട്ടും. ആദ്യം ഒന്ന് ഉഴുവും, അത് കഴിഞ്ഞിട്ട് തൂമ്പ വെച്ചിട്ട് വാരം കോരാണ്. വാരം കോരി അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം വിടാനുള്ള സംവിധാനം എല്ലാം അതിൻ്റെ കൂടെ തന്നെ ചെയ്യാണ്. അടിവളം, കോഴിവളം, ചാണകപ്പൊടി എന്തെങ്കിലും നമ്മൾ ചേർക്കും. അത് കഴിഞ്ഞ് ഇത്തിരി രാസവളം, ഫാറ്റംപോസ് എന്തെങ്കിലും ഇട്ടിട്ട് കുരു കുത്തും. ഇത് അപ്പം തന്നെ നനയ്ക്കുകയാണ്. നനച്ച് കഴിയുമ്പോൾ ഒരു മൂന്ന് ദിവസം കൊണ്ട് ഇത് മുളയ്ക്കും വെള്ളരിയൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ഇല മുളച്ചു വരുന്നതനുസരിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം വളമിട്ട് മണ്ണിട്ട് മൂടും. pottuvellari നമ്മൾ ചെയ്യണതിൻ്റെ തന്നെ സീഡ് എടുത്ത് വെച്ചിട്ട് പിറ്റേ കൊല്ലം നമ്മൾ കൂടുതൽ ചെയ്യാം. പിന്നെ ഇടയ്ക്ക് കൊടുങ്ങല്ലൂർ ഭാഗത്തുനിന്ന് സീഡ് മേടിക്കലുമുണ്ട്. അപ്പം അതിൻ്റെ സീഡിന് ഒരു കിലോന് എണ്ണായിരം രൂപ അതിലേക്ക് വിലയുണ്ട്. ഏക്കർ ഇത് ഒരു ആറ് ഏക്കറിൽ pottuvellari ഉണ്ട്. അതിങ്ങനെ മാറി മാറി ചെയ്യും. ഇത് തീരുമ്പോൾ വേറെ സ്ഥലമൊക്കെ ചെയ്യും. ഇത് pottuvellari പൊട്ടിയിരിക്കണതാണ്. ഇത് മൂത്ത് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ പൊട്ടും.
പൊട്ടി ഇങ്ങനെ വിണ്ട് വിടർന്നു പോകും. നമ്മൾ ആ കറക്റ്റ് വിളവെടുപ്പിന് എടുത്തില്ലെങ്കിൽ ഇനി നാളെ രാവിലെ ഇത് വന്ന് നോക്കണമെങ്കിൽ ഇതിങ്ങനെ വിടർന്നു പോകുമ്പോഴൊക്കെ അത് ഉപയോഗിക്കാൻ പറ്റാണ്ടാവും. ഇതിങ്ങനെ വേഗം അങ്ങനെ അടർന്നു പോകും.
അതുകൊണ്ടാണ് ഇതിനെ pottuvellari എന്ന് പറഞ്ഞത് അല്ലേ?
ആ, അതാണ് ഇതിനെ pottuvellari എന്ന് പറയണത്. ഈ ഒരു പാകത്തിന് ഈ കളറും ഇതൊക്കെ വരുമ്പോൾ നമ്മൾ എടുക്കണം. പൊട്ടണേന് മുന്നേ എടുക്കണം.
ഈ ചുട്ടുപൊള്ളണ വേനലിനൊരു ആശ്വാസമല്ലേ ഇത്?
ആ, ചുട്ടുപൊള്ളണ വേനലിൽ ഇത് ജ്യൂസ് കുടിക്കാനും എല്ലാത്തിനായിട്ടും നല്ലതാണ്. ദാഹത്തിനും വിശപ്പ് മാറാനും ഒക്കെ ഇതിൻ്റെ ജ്യൂസ് കുടിച്ചാൽ വളരെ നല്ലതാണ്.
ഒരു ബഹുവിള കൃഷി സമ്പ്രദായമാണല്ലേ ഇവിടെ?
ആ, അതെ അതെ. ഇത് നമ്മളൊരു മിക്സഡ് ആയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ആദ്യം നമ്മളിതിൽ pottuvellari കുത്താണ്. പിന്നെ പയറ് എല്ലാത്തിൻ്റെയും കൂടെ ഇടാറുണ്ട്. പയറും അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണത്തിൽ വിളവ് കുറഞ്ഞു പോയാൽ അപ്പോൾ മറ്റേതിലേക്ക് നമുക്കതൊരു അഡ്ജസ്റ്റ് ആയിട്ട് അങ്ങനെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയാണ് അങ്ങനെ മിക്സഡ് ആയിട്ട് നടണേ.
ഏകദേശം ഒരു ഏഴ് വിളകളോളം ഉൾക്കൊള്ളിച്ചിട്ടുണ്ടല്ലേ?
ആ, അതെ അതെ
ഈ മലയാളിക്ക് എന്നും ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒന്നാണല്ലോ കപ്പ അല്ലേ?
അതെ അതെ
പ്രത്യേകിച്ച് ഈ പ്രവാസ ജീവിതത്തിലൊക്കെ കപ്പ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
ആ അതെ അതെ. നമ്മുടെ കപ്പകൾ കൂടുതലും പ്രവാസികൾക്കാണ് കയറി പോണത്. എക്സ്പോർട്ടിങ് മേഖലകളിലേക്കാണ് നമ്മൾ കൂടുതലും ചെയ്യണത്. ഇവിടെ അഞ്ച് ഏക്കർ അങ്ങനെ പല ഏക്കർ സ്ഥലത്തായിട്ടായിട്ടാണ് ഒരു ഇരുന്നൂറ്റമ്പത് ഏക്കർ കപ്പ മാത്രം നമ്മൾ ചെയ്യുന്നുണ്ട്. കൊല്ലരാമൻ എന്ന് പറഞ്ഞൊരു ഇനമാണ് നമ്മൾ കൃഷി ചെയ്യണത്. നമ്മളൊരു പത്ത് മാസമായാലും ഒരു എക്സ്പോർട്ടിങ് ക്വാളിറ്റിയിലേക്ക് അത് വരുള്ളൂ.
ഏകദേശം ഒരു ചോട്ടിൽ നിന്ന് എത്ര കിലോ ഒക്കെ കിട്ടും?
അപ്പോൾ ഒരു ആവറേജ് നോക്കിയാൽ ഒരു ആറ് ഏഴ് കിലോയാണ് നമ്മൾ മര്യാദയ്ക്ക് വളവും നനയും എല്ലാം കറക്റ്റായിട്ട് ചെയ്താൽ കിട്ടണത്.
ഓക്കെ, ഒരേ ഏക്കറിൽ നിന്ന് ഏകദേശം എന്ത് വിളവ് കിട്ടും?
ഒരേക്കറിനൊരു പത്ത് പന്ത്രണ്ട് ടണ്ണ് അങ്ങനെയാണ്. അത് ചില ഏരിയകളിൽ മണ്ണിൻ്റെ വ്യത്യാസത്തിനനുസരിച്ചൊക്കെ ചിലപ്പോൾ ഇരുപത് വരെയൊക്കെ പോവാം. സീസൺ എന്ന് വെച്ചാൽ നമുക്ക് വർഷം മുഴുവനും ഉണ്ടാവും കൃഷി. എല്ലാ മാസവും നമ്മൾ കുത്തും, അതുപോലെ തന്നെ എല്ലാ മാസവും വിളവെടുക്കലുമുണ്ട്.
മാർക്കറ്റിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
അതെ അതെ. നമ്മൾ ക്ലീൻ ചെയ്ത് ഇപ്പോൾ വെച്ചേക്കണതാണ്. ഇതിൽ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ചാക്കിൽ നിറച്ച് ആവശ്യക്കാർക്ക് നമ്മൾ തന്നെ എത്തിച്ചു കൊടുക്കാണ് നേരിട്ട്. ഇതിവിടെ അടുത്ത് തന്നെ ലോക്കലുള്ള കടകളിലാണ് ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ വി എഫ് സി സിയുടെ മാർക്കറ്റിലേക്കുണ്ട് സപ്ലൈ. കൂടുതലുണ്ടെങ്കിൽ ആലുവ, തൃശ്ശൂർ മാർക്കറ്റുകളിലേക്കൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്.
വിഷുവിന് കണിയൊരുക്കാനുള്ള വെള്ളരിയും സദ്യ ഒരുക്കാനുള്ള പച്ചക്കറികളുമൊക്കെ വിളയുകയാണ് കുര്യൻ്റെയും എബി കുര്യൻ്റെയും ഒക്കെ നെടുമ്പാശ്ശേരി എയർപോർട്ടിന് സമീപമുള്ള ഈ പാടങ്ങളിൽ.